കാലങ്ങളായി സ്ഥിരമായിട്ട് മെഡിസിൻ എടുത്തിട്ടും തൈറോയിഡിൽ ഒരു മാറ്റവും ഇല്ലാതെ, അല്ലെങ്കിൽ ഗോയിറ്റർ അല്ലെങ്കിൽ നോഡുലാർ ഫോർമേഷൻ ഉണ്ടായിട്ട് അത് കൂടുക എന്നല്ലാതെ കുറയാതെ നടക്കുന്നവരായിരിക്കും ഇന്ന് പലരും. എന്നാൽ ഇത് തൈറോയിഡ് മാത്രം കാരണം നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തതാവില്ല, വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കാരണം വന്നിട്ട് തൈറോയിഡ് ആണ് എന്ന് കണ്ടെത്തി മെഡിസിൻ കഴിക്കുന്നവരും ഉണ്ടാവും. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാൻ പോകുന്നത് തൈറോയിഡ് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, തൈറോയിഡ് എന്ന് പറഞ്ഞാൽ ഒരു അസുഖമാണോ, അതെ അതിലുള്ള ഡിഫറൻസിയേഷൻ ഉണ്ടോ, ഇതെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. തൈറോയിഡ് നമ്മളെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് ചിത്രശലഭാകൃതിയിൽ കാണുന്നൊരു അവയവമാണ് തൈറോയിഡ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അസുഖത്തെ എങ്ങനെ പറയാം? എനിക്ക് തൈറോയിഡ് ഉണ്ട് എന്നുള്ളതാണ് പറയുക. ഇതെന്താണ്, എങ്ങനെയാണ്, കൂടുതലാണോ തൈറോയിഡ് ഹോർമോൺ, കുറവാണോ തൈറോയിഡ് ഹോർമോൺ, ഇതൊന്നും അവർ പറയുന്നില്ല. തൈറോയിഡ് എന്നാണ് പറയുക. പക്ഷെ അതൊരു അസുഖമല്ല, അതൊരു അവയവമാണ്, അതിലുണ്ടാവുന്ന ചേഞ്ചസ് ആണ്. അപ്പോൾ നമ്മുടെ എന്ന് പറയാൻ ഈ തൈറോയിഡ് അവയവം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ് T3 T4ഉം. പക്ഷേ ഈ T3 T4ഉം TSHും കൂടെ നമ്മൾ ഇൻവെസ്റ്റിഗേഷനിൽ കാണാറുണ്ട്. ഈ TSH എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി അവിടെ നിന്ന് ഉണ്ടാക്കുന്ന ഒരു തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണാണ്. ഈ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ തൈറോയിഡ് അവയവത്തിൽ എത്തിക്കഴിഞ്ഞാലാണ് അവിടെ നിന്ന് തൈറോയിഡ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നത് ഹൈപ്പോതലാമസ് ആണ്. അപ്പോൾ ഇത്രയും വഴികളിലൂടെയാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ ഇതിലുണ്ടാവുന്ന ഏതൊരു ചേഞ്ചും ഈ T3 T4നെ ബാധിക്കും. അപ്പോൾ ഈ തൈറോയിഡ് ഹോർമോണിലെ ചേഞ്ച് എന്ന് പറയാൻ മൂന്നായിട്ടാണ് നമ്മൾ മെയിനായിട്ട് പറയാം. ഹൈപ്പോ തൈറോയിഡിസം ഉണ്ട്, ഹൈപ്പർ തൈറോയിഡിസം ഉണ്ട്, അതേപോലെ തന്നെ ഗോയിറ്റർ അല്ലെങ്കിൽ nodule or colloidal nodule formation ഉണ്ട്. ഇത് പിന്നീട് ഈ നൊഡ്യൂൾസ് എന്ന് പറയുന്നത് മാലിഗ്നൻസിലേക്ക് ലീഡ് ചെയ്യാനും സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു അപൂർവ കണ്ടീഷനാണ്. എന്നാൽ ഈ സ്ഥിരമായിട്ട് വരുന്ന കേസുകളിൽ എന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധിമുട്ടുകൾ മാത്രമാണ് പറയുക. അപ്പോൾ നമ്മൾ തൈറോയിഡ് ചെക്ക് ചെയ്തിട്ടുണ്ടോ ചോദിക്കുമ്പോൾ പറയും, ആ ഡോക്ടറെ തൈറോയിഡൊക്കെ ചെക്ക് ചെയ്താണ്, പക്ഷെ ഒരു കുഴപ്പമില്ല. അപ്പോൾ അവർ ചിലപ്പോൾ T3 T4 മാത്രമായിരിക്കും ചെക്ക് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ചിലർ TSH മാത്രമായിരിക്കും ചെക്ക് ചെയ്യുക. എന്നാൽ അവർ ആൻറ്റി TPO അല്ലെങ്കിൽ ആൻറ്റിബോഡികളൊന്നും അവർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല, സ്കാനിങ് എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്തരം ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ തൈറോയിഡ് പരിപൂർണമായിട്ട് ഇല്ല എന്ന് കൺഫേം ചെയ്യാൻ പറ്റൂ. ഇതിലേതിലെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തൈറോയിഡ് ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അത് ഏത് തൈറോയിഡാണ്, എങ്ങനെയാണ് ലക്ഷണങ്ങൾ, പിന്നെ ഏതൊക്കെ ലക്ഷണങ്ങളാണ് നമ്മൾ തൈറോയിഡിന് സസ്പെക്റ്റ് ചെയ്യാൻ പറ്റുക, അതാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് തൈറോയിഡിൻ്റെ ലക്ഷണങ്ങൾ? ആദ്യം നമുക്ക് ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ എന്ത് കൂടുതലാണ്, അപ്പോൾ കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. നമുക്ക് വിശപ്പ് കൂടുതലായിരിക്കും, ദാഹം കൂടുതലായിരിക്കും, അതുപോലെ തന്നെ ഒരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാവും, കിതപ്പ് പോലെ അനുഭവപ്പെടും. ചെറുതായിട്ടൊന്ന് നടക്കുന്ന സമയത്ത് തന്നെ കിതപ്പ് പോലെ അനുഭവപ്പെടും. അതുപോലെ തന്നെ വെയിറ്റ് കുറയുന്നതായിട്ട് കാണാം. സ്കിന്നിൽ ചൊറിച്ചിലുകൾ ഉണ്ടാവും. ചിലർക്ക് ഡയേറിയ കാണാറുണ്ട്, വയറിളക്കം ഇടയ്ക്കിടയ്ക്ക് ചില ഫുഡുകൾ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അതുപോലെ തന്നെ സ്കിന്നിലെ പലതരത്തിലുള്ള ചൊറിച്ചിലായിട്ടാണ് കാണാറ്. പിന്നെ ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാവും. പീരിയഡ്സ് വൈകി വരും, നേരത്തെ വരും, അതിൽ ഫ്ലോ സ്കാൻറ്റി ഫ്ലോ ആയിരിക്കും, ചെറിയ രീതിയിലുള്ളൊരു പീരിയഡ്സ് ഫ്ലോയേ ഉണ്ടാവും. ഈ രീതിയിലുള്ള പല ചേഞ്ചസും ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഇപ്പോൾ സ്കിന്നിലെ ചൊറിച്ചിൽ വരുമ്പോൾ ആരും ചിന്തിക്കില്ല അവർക്ക് തൈറോയിഡ് ഉണ്ടോ അല്ലെങ്കിൽ തൈറോയിഡ് കാരണമാവോ ചൊറിച്ചിൽ വരിക. അവരെന്ത് ചെയ്യും, ഈ സ്കിന്നിൻ്റെ ഇൻഫെക്ഷൻ മാത്രം പറയുകയും അതിന് മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യും. പക്ഷേ അതൊരു തൈറോയിഡ് ഹൈപ്പർ തൈറോയിഡിസം കാരണമാണ് ആ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് അതിലൊരു ഈ സ്കിന്നിൻ്റെ ചൊറിച്ചിൽ ചേഞ്ച് കാണൂ. അപ്പോൾ ഈ രീതിയിൽ കറക്റ്റായിട്ട് എന്താണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ കൂടുതലായിട്ട് തണുപ്പ് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇത് മെയിനായിട്ട് ഹൈപ്പോ തൈറോയിഡിസത്തിലാണ് വരിക. ഹൈപ്പർ തൈറോയിഡിസത്തിലാണ് അമിതമായിട്ട് വിയർക്കുകയാണ് ചെയ്യുക. ചൂട് തീരെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ചെറുതായിട്ട് ഹീറ്റ് ഇൻടോളറൻസ് എന്ന് പറയാം. ചെറുതായിട്ടൊരു ചൂട് വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ബോഡി വിയർക്കുകയും ക്ഷീണം, അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും. ഇത്രയാണ് ഹൈപ്പർ തൈറോയിഡിസത്തിൽ വരിക. എന്നാൽ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ T3 T4 hormone കുറയുകയാണ് ചെയ്യുക. അത് കുറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഫീഡ്ബാക്ക് മെക്കാനിസം വഴി TSH കൂടുകയാണ് ചെയ്യുക. പിറ്റ്യൂട്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂടും. ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടുകയാണ് ചെയ്യുക. അത് വെയിറ്റ് കൂടുന്ന സമയത്ത് നമുക്ക് മലബന്ധം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളാണ് മെയിനായിട്ട് വരിക. മലബന്ധം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ വിശപ്പ് കുറയും, അതുപോലെ തന്നെ ദാഹം കുറയും, അതുപോലെ തന്നെ ആൻസൈറ്റി ഉണ്ടാവും, സ്ട്രെസ്സ്, ടെൻഷൻ, ഒരു ഡിപ്രഷൻ എന്നുള്ള സ്റ്റേജിലേക്കൊക്കെ ചിലർക്ക് വരാറുണ്ട്. അതുപോലെ ക്ഷീണം ഉണ്ടാവും, ഉറക്കക്കുറവുണ്ടാവും. ആ ഉറക്കക്കുറവ് കാരണം തന്നെ ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം, രാവിലെ എണീക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ചെറിയ രീതിയിൽ രാത്രി ഉറക്കം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. മെയിനായിട്ട് ആൻസൈറ്റിയാണ് പറയുന്നത്. കാരണം ആൻസൈറ്റി എന്ന് പറഞ്ഞാൽ അവർ കൂടുതലായിട്ട് എന്തിനേലും കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ അവർക്കത് മനസ്സിലാവുന്നില്ല എന്ത് കാരണത്താലാണ് ഈ ചിന്ത വരുന്നത്. അപ്പോൾ ഈ തൈറോയ്ഡ് ഹോർമോണിലെ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ചിന്ത വരും. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹന വ്യവസ്ഥ ആദ്യം കൺട്രോൾ ചെയ്യണം. ഈ അയോഡിൻ, സെലീനിയം, സിങ്ക് ഇതിൻ്റെയൊക്കെ ചേഞ്ച് കാരണമാണ് തൈറോയിഡിൽ ചേഞ്ച് വരുന്നത്, തൈറോയിഡ് ഹോർമോൺ ചേഞ്ച് വരുന്നത്. അപ്പോൾ ഈ അയഡിൻ, സെലീനിയം, സിങ്കൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ശരീരത്തിൽ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹന വ്യവസ്ഥ കറക്റ്റ് കൺട്രോൾ ആയിരിക്കണം. അപ്പോൾ അതും കൂടെ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്യാം, നമ്മളെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും പറ്റും. പിന്നെ ഒന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ അവിടുത്തെ തൈറോയിഡിൽ കൊളോയിഡൽ നോഡ്യൂൾസ് ഉണ്ടാവും.
ഈ ഒരു നൊഡ്യൂൾസിൻ്റെ മാത്രമാണ് കറക്റ്റായിട്ട് പേഷ്യൻസ് പറയുക. ബാക്കിയുള്ളതൊക്കെ ഒരു ഡോക്ടർ ഡയഗ്നോസ് ചെയ്യുക. കാരണം പേഷ്യൻസിന് അറിയില്ല ഇത് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകളാണോ, ഓക്കെ തൈറോയിഡ് കൂടിയതാണോ കുറവാണോ എന്നുള്ളത്. പക്ഷേ നൊഡ്യൂൾ എല്ലാ പേഷ്യൻസും നമ്മളോട് വന്നിട്ട് പറയും, ഡോക്ടറെ നൊഡ്യൂൾ ഉണ്ട് എന്ന് പറയും. പക്ഷേ എവിടുത്തെ നൊഡ്യൂളാണെന്ന് അവർ പറയില്ല, പക്ഷേ നൊഡ്യൂൾ ഉണ്ട് എന്നവർ പറയും. അപ്പോഴാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻസ് നോക്കുമ്പോൾ തൈറോയിഡിലായിരിക്കും, അത് ചിലപ്പോൾ ലെഫ്റ്റ് ലോബിലായിരിക്കും, ചിലപ്പോൾ റൈറ്റിലായിരിക്കും, ചിലപ്പോൾ രണ്ടിലും ഉണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ നടുക്കിലെ ഇസ്ത്മസ് ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷനിലും കാണാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നൊഡ്യൂൾ എവിടെ സിറ്റേറ്റ് ചെയ്യുന്നു, എത്രത്തോളം വലുപ്പമുണ്ട്, അതിനനുസരിച്ചാണ് നമുക്ക് പറയാൻ പറ്റുക. ഈ നൊഡ്യൂളിൻ്റെ എന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിന് പുറത്തേക്ക് കാണുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ശ്വാസം എടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് അവർ അത്രയും ബോധർ ചെയ്യുന്നത്. പക്ഷേ ഈ നൊഡ്യൂൾ ഉള്ളവർക്ക് കൂടുതൽ ടെൻഷൻസ് ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ അതൊരു പിന്നീട് ഒരു ക്യാൻസറിലേക്ക് പോകുമോ, ഒരു മാലിഗ്നൻസി ഉണ്ടാവുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരിക്കും. കാരണം ഓൾമോസ്റ്റ് എല്ലാ മുഴകളും നമ്മൾ പണ്ടേ വിശ്വസിക്കുന്നത് അതൊരു ക്യാൻസറസ് ആണ്, പക്ഷെ അതൊരു ബിനൈൻ ആവാം എന്ന് ആരും ചിന്തിക്കില്ല. അപ്പം അങ്ങനെ ഒരു ചിന്താഗതി വരുന്നതുകൊണ്ട് അത് അവരാദ്യമേ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും പെട്ടെന്നൊരു സർജറി പറയുകയാണെങ്കിൽ പെട്ടെന്ന് സർജറി ചെയ്യുകയും ചെയ്യുന്നൊരു കണ്ടീഷനിലേക്ക് എത്താറുണ്ട്. പക്ഷേ ഈ ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഹൈപ്പോ തൈറോയിഡിസം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, ഏത് തൈറോയിഡാണ്, ഹൈപ്പോ തൈറോയിഡിസം ആണോ ഹൈപ്പർ തൈറോയിഡിസം ആണോ അതെങ്കിൽ നൊഡ്യൂളാണോ ഉള്ളത് നമ്മൾ കറക്റ്റായിട്ട് കണ്ടെത്തണം. നമ്മുടെ ലക്ഷണങ്ങൾക്കനുസരിച്ച് നമ്മളൊന്ന് ഡയഗ്നോസ് ചെയ്യുക. ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. പെട്ടെന്നൊരു സർജറി അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചാൽ ബുദ്ധിമുട്ടുകൾ കുറയില്ലേ എന്നുള്ളത് പേഷ്യൻസ് കുറേ പേര് ചോദിക്കാറുണ്ട്. നമ്മൾ കറക്റ്റ് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ഡയറ്ററി മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ നമ്മൾ വ്യായാമം, അതുപോലെ മെഡിസിനും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ കാലത്തെ മെഡിസിൻ കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടൊരു മാറ്റം കിട്ടാറുണ്ട്. കാരണം ഇനിയിപ്പോൾ ഹോമിയോപ്പതിയുടെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ച് വന്നവരാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറയില്ല. ഹോമിയോപ്പതി മെഡിസിനോടൊപ്പം ഇംഗ്ലീഷ് പതുക്കെ സ്റ്റോപ്പ് ചെയ്യുകയും പിന്നെ ഹോമിയോപ്പതി മെഡിസിനിൽ ഇപ്പോൾ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണോ അല്ലെങ്കിൽ T3 T4 ഒക്കെ നോർമൽ ആക്കിയതിന് ശേഷം നമ്മളത് പതുക്കെ സ്റ്റോപ്പ് ചെയ്യാനും പറ്റാറുണ്ട്. അതിൻ്റെ ഒപ്പം നിങ്ങൾ കറക്റ്റായിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നിങ്ങളുടെ തൈറോയിഡ് കൺട്രോളിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നോഡ്യൂൾസിൻ്റെ കാര്യം. അത് കൊളോയിഡൽ നൊഡ്യൂൾ ആണെങ്കിലും ഏത് ബിനൈൻ നൊഡ്യൂൾസ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു സർജറിയും ചെയ്യാതെ തന്നെ അത് കുറഞ്ഞു കിട്ടുന്നതാണ്. പക്ഷെ അതിൻ്റെ സൈസിനനുസരിച്ച് വേരിയേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ എത്ര എണ്ണം എന്നുള്ളത് അത് നമുക്ക് കറക്റ്റ് റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാലാണ് എത്രത്തോളം ഉണ്ട്, നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റാവുന്നതാണോ, അല്ല ഭയങ്കരമായിട്ട് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, രാത്രി കിടക്കാൻ പറ്റുന്നില്ല, ഫുഡ് ഇറക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമ്മൾ സർജറിക്ക് പറയും. പക്ഷേ അല്ല, പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് മാനേജ്മെൻറ്റ് ചെയ്ത് കുറയ്ക്കാവുന്നതേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ കഴിച്ചിട്ട് തന്നെ നമുക്ക് കുറയ്ക്കാവുന്നതാണ്. ഹോമിയോപ്പതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഷ്യൻറ്റിൻ്റെ മൊത്തം കോൺസ്റ്റിറ്റ്യൂഷണലി ഇൻഡിവിജ്വലൈസ് ചെയ്ത് ഒരു പേഷ്യൻറ്റിനാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുക. അപ്പോൾ നിങ്ങളെ ലക്ഷണങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഹൈപ്പോ തൈറോയിഡിസത്തിന് ഇന്ന മെഡിസിൻ എന്നല്ല, അതേപോലെ ഹൈപ്പർ തൈറോയിഡിസത്തിന് ഇന്ന മെഡിസിൻ എന്നല്ല, നിങ്ങളുടെ ലക്ഷണങ്ങൾക്കനുസരിച്ച് തൈറോയിഡ് എത്ര ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്കൊരു മെഡിസിൻ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള മെഡിസിൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് നമ്മൾ നിങ്ങൾക്ക് തരിക. അതിനനുസരിച്ച് നമുക്ക് തൈറോയിഡിൻ്റെ ഹോർമോണൽ ചേഞ്ചസും ഉണ്ടാവും. അതുപോലെ തന്നെ നൊഡ്യൂൾ ആണെന്നുണ്ടെങ്കിൽ അതിലും നല്ല രീതിയിലുള്ള ചേഞ്ചസ് കിട്ടാറുണ്ട്. അപ്പോൾ ഒരു സർജറിയുടെ ആവശ്യവും വരാറില്ല. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ മെഡിസിനൽ ട്രീറ്റ്മെൻറ്റ് നടത്തുക. ഇനി നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഫുഡിൽ ഡയറ്ററി കൺട്രോൾ ചെയ്യേണ്ടത്? ഡയറ്ററി മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് വെള്ളം കുടിക്കാം. സ്ഥിരമായിട്ട് ഒരു 25 കിലോ ഉള്ള ബോഡിക്ക് എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ എന്നുള്ള രീതിയിൽ കറക്റ്റായിട്ട് വെള്ളം കുടിക്കാം. ദഹന വ്യവസ്ഥ കംപ്ലീറ്റ് നോർമലാക്കി കൊണ്ടുപോകാൻ നോക്കാം. ദഹന വ്യവസ്ഥ കംപ്ലീറ്റ് ആക്കി നോർമലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഫ്ലമേഷൻ, അതുപോലെ തന്നെ ഇൻടോളറൻസ്, അതുപോലെ അലർജി, ഇത് കുറയ്ക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ഇത് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അതിൽ മെയിനായിട്ട് പറയുന്നത് ലാക്ടോസും ഗ്ലൂട്ടാതയോണാണ്. അതേപോലെ ഗ്ലൂട്ടാമിൻ റിച്ച് ആയിട്ടുള്ള chapati, parotta, cake, processed foods ഇവ കംപ്ലീറ്റ് ഒഴിവാക്കാൻ നോക്കുക. മിൽക്ക് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് കഴിക്കുന്നവരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. നിങ്ങൾ മിതമായ രീതിയിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം കഴിച്ചു വരച്ച് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. ഇനിയിപ്പോൾ ഡയറ്ററി മാനേജ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ചിലർ ചോദിക്കും, പിന്നെ എന്ത് ഫുഡാണ് കഴിക്കാൻ പറ്റുന്നത്? അമിതമായിട്ട് തൈറോയിഡ്, ഹൈപ്പർ തൈറോയിഡ്സോ ഹൈപ്പോ തൈറോയിഡ്സോ ഉണ്ടെങ്കിൽ മാത്രം ഇത് നിങ്ങൾ നല്ല രീതിയിൽ മാനേജ്മെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ മെഡിസിൻ കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഡയറ്റ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഈ ചപ്പാത്തി പൊറോട്ടയൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നവർ മാത്രം നിയന്ത്രിക്കുക. അതുപോലെ തന്നെ പാല് സ്ഥിരമായിട്ട് കഴിക്കുന്നവർ ഇത്തരം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. കാരണം അത് കഴിച്ചു കഴിഞ്ഞാൽ അലർജി അല്ലെങ്കിൽ ഇൻടോളറൻസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ദഹന വ്യവസ്ഥയിൽ കംപ്ലൈൻറ്റ് വരികയും അതവിടെ അബ്സോർപ്ഷന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അത് തൈറോയിഡ് ഹോർമോണിലെ ചേഞ്ചസിന് കാരണമാകും. പിന്നെ ഷുഗർ ലെവൽ നോർമലാക്കി കൊണ്ടുപോകാം. പരമാവധി മാക്സിമം ഒരു 70 to 110 ഒരു റാൻഡം ബ്ലഡ് ഷുഗർ വരുന്ന രീതിയിൽ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുക. അന്നജം, കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക. അതുപോലെ തന്നെ സോയാ പ്രൊഡക്ട്സ്, സോയാബീൻ ഒക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ക്രൂസിഫർ വെജിറ്റബിൾസ് മാക്സിമം ഒഴിവാക്കാൻ എല്ലാവരും പറയാറുണ്ട്. ക്യാബേജ്, കോളിഫ്ലവർ, ഇതുപോലത്തെ ബ്രോക്കോളി. പക്ഷേ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒഴിവാക്കുക. സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും ഇത് ബോഡിയിൽ നമ്മൾ വേവിച്ചിട്ടാണ് കഴിക്കുന്നത്. പണ്ട് എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക്, പണ്ട് എന്നല്ല, പുറം രാജ്യങ്ങളിൽ ഇത് പച്ചയ്ക്ക് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ സാൻഡ്വിച്ച്, ബർഗർ ഇവയിലൊക്കെ. അതാണ് നമ്മുടെ തൈറോയിഡിന് കാരണമാവും. പക്ഷേ ഇത് വേവിച്ച് കഴിഞ്ഞാൽ അതിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയുകയും ഗോയിട്രോജൻസ് കുറയുകയും ചെയ്യും. അപ്പം നമുക്ക് ബുദ്ധിമുട്ടുകൾ കുറയും. അപ്പോൾ ഇത് വേവിച്ച് കഴിച്ചു വിചാരിച്ചത് തൈറോയിഡ് ഹോർമോണിൽ ചേഞ്ചസ് പൊതുവേ കാണാറില്ല. അൺഹെൽത്തി ഫാറ്റ് അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. അതാണ് പ്രോസസ്ഡ് ഫുഡ്സിലുള്ളത്. പുറത്തുനിന്ന് ബേക്കറി കഴിക്കുന്ന സമയത്ത് അത് ഉള്ള ഓയിലിൽ തന്നെ വീണ്ടും വീണ്ടും ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ അൺഹെൽത്തി ഫാറ്റ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ കോഫി, ടീ ഇവ നമ്മൾ ഒന്നോ രണ്ടോ ഡെയിലി കഴിച്ചു വിചാരിച്ച് കുഴപ്പമില്ല. ഒരു അഡിക്ഷൻ ഉള്ള ആൾക്കാർ കോഫിയും ടീയും കംപ്ലീറ്റ് ഒഴിവാക്കുക. കപ്പ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. ആഴ്ചയിൽ 2 വട്ടം കഴിച്ചു വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതുപോലെ പുകവലി, മദ്യപാനം ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. പിന്നെ മലബന്ധം കൂടുതലായിട്ട് തൈറോയ്ഡ് ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോൾ കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെന്ന് പറഞ്ഞാൽ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഇനി മലബന്ധം അത് കഴിച്ചിട്ടും കുറവില്ല എന്നുണ്ടെങ്കിൽ കാസ്റ്റർ ഓയിൽ ഒരു ചെറിയ സ്പൂൺ കാസ്റ്റർ ഓയിൽ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് രാത്രി ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ നോക്കുക. ഇത് രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പച്ചക്കറികളും പഴങ്ങളും കഴിക്കുമ്പോൾ ശരിയായി വരും. അപ്പോൾ ഈ രീതിയിൽ മാത്രം കൺട്രോൾ ചെയ്യുക. സ്ഥിരമായിട്ടൊരു കാസ്റ്റർ ഓയിലിൽ അഡിക്ഷൻ ഉണ്ടാവാത്ത രീതിയിൽ. പിന്നെ ഇത്രയും കേട്ടിട്ട് പച്ചക്കറികളും പഴങ്ങളും മാത്രം കഴിക്കണമെന്ന് പറയുന്നില്ല. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അനുസരിച്ച് ഒരു ഡോക്ടറുടെ സഹായത്തോട് മാത്രം നിങ്ങൾ ഒരു അഡ്വൈസ് നേടുക. കാരണം മെയിനായിട്ട് സിങ്ക്, അയഡിൻ, സെലീനിയം ഒക്കെ കണ്ടന്റ് ഉള്ളത് പച്ചക്കറികൾ, അതേപോലെ വിറ്റാമിൻ സി റിച്ചായ ഓറഞ്ച്, മൂസമ്പി, നാരങ്ങ ഇതിലൊക്കെയാണ്. അപ്പോൾ പഴങ്ങൾ, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, ഇപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പയറ് വർഗ്ഗങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കാം. ഇതൊന്ന് നമുക്ക് ദഹന വ്യവസ്ഥ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കാരണം നമ്മൾ തൈറോയിഡ് കറക്റ്റ് രീതിയിൽ ഫങ്ഷനിങ് ചെയ്യും. പിന്നെ ഇതിനോടൊപ്പം മോഡിഫിക്കേഷൻ നടത്തേണ്ടത് നമ്മുടെ വ്യായാമത്തിൻ്റെ രീതിയാണ്. സ്ഥിരമായിട്ട് ഒരു അരമണിക്കൂർ വ്യായാമം ചെയ്യാൻ നോക്കുക. ശരീരം വേർക്കുന്ന രീതിയിൽ തന്നെ വ്യായാമം ചെയ്യുക. വേറെ വേദനകൾ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുക. വേദനകളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക. സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ടൈം ഓട്ടോമാറ്റിക്കായിട്ട് കൂട്ടാൻ കഴിയും. അങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങൾ കൂട്ടി കൂട്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആരോഗ്യമുള്ളൊരു ശരീരം തന്നെ കിട്ടും. തൈറോയിഡും അതിൻ്റെ ഒപ്പം കുറയും. അതിൻ്റെ ഒപ്പം ഡയറ്ററി മാനേജ്മെൻറ്റും കൂടെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് കൺട്രോളിൽ വരുത്താൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ടുള്ള മരുന്ന്, സർജറി ഇതൊക്കെ കംപ്ലീറ്റ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിയും. പിന്നെ നിങ്ങൾ ആ ഡയറ്ററി മാനേജ്മെൻറ്റ് മാത്രം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്ത് പോയാൽ മതി. ഇനി ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.